ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ Mounaragam ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയാണെങ്കിൽ ആകെ അരിശം വന്നിട്ട് നേരെ കിരണിന്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ കിരൺ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോഴേ കിരണേട്ടാ കിരണേട്ടാ എണീക്ക് കിരണേട്ടാ എന്നിങ്ങനെ കല്യാണി പറയാ. പക്ഷേ അപ്പോഴും കിരണാണെങ്കിൽ തിരിഞ്ഞു കിടന്ന് ഉറങ്ങുകയാണ്. എന്താ കിരണേട്ടത്, എണീക്കുക എണീക്കാനാ പറഞ്ഞത്. എന്താ കല്യാണി എന്നെ ഉറങ്ങാനും സമ്മതിക്കില്ലേ, എന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കിരണേട്ടാ എന്തിനാ കിരണേട്ടാ എന്നോട് നോണ പറഞ്ഞത്? ഏ നോണയോ എന്നിങ്ങനെ കിരൺ ചോദിക്കുകയാണ്. അതെ അച്ഛൻ അച്ഛൻ എന്താ പറ്റിയത്, സത്യം പറഞ്ഞു കിരണേട്ടാ എന്ന് ചോദിച്ചപ്പോഴേക്കും കിരണ് മനസ്സിലായി കല്യാണി എല്ലാം മനസ്സിലാക്കിയെന്ന്. അത് പിന്നെ കല്യാണി വേണ്ട, ഇനി എന്നോട് നുണ പറയാൻ നിൽക്കണ്ട. ദേ ബാലമാവൻ വന്നിട്ടുണ്ട്, അമ്മാവൻ എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞത്, അതുകൊണ്ട് ഇനി എന്നോട് നുണ പറയാൻ നിൽക്കണ്ട. എന്തിനാ കിരണേട്ടാ അങ്ങനെയൊക്കെ എന്നോട് സംസാരിച്ചത്? അച്ഛൻ ഇപ്പൊ ഐ സിയിലാണല്ലേ, ഐ സിയിലാണെന്ന വിവരം എന്നോട് എന്താ പറയാതിരുന്നത് എന്ന് പറഞ്ഞപ്പോഴേക്കും അത് പിന്നെ മക്കളെ വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അതായത് അച്ഛൻ അസുഖം വന്ന് കിടക്കുകയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്കും കാർത്തികയ്ക്കും ഒക്കെ ഭയങ്കര ഒരു സങ്കടം ഉണ്ടാവില്ലേ കല്യാണി, അതുകൊണ്ട് അതൊന്നും പറയാതിരുന്നത് എന്ന് വിചാരിച്ച് ഇപ്പൊ ഞങ്ങളോട് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് നേരത്തെ അവിടെ പോകാമായിരുന്നില്ലേ, അച്ഛനെ സംരക്ഷിക്കായിരുന്നില്ലേ, അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാമായിരുന്നില്ലേ, ഇതൊന്നും ഞങ്ങളോട് പറഞ്ഞില്ലേ കിരണേട്ടാ. എന്നിട്ട് നിങ്ങളെല്ലാവരും കൂടി എല്ലാ കാര്യങ്ങളും ചെയ്തല്ലേ, ഇപ്പൊ അച്ഛൻ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അച്ഛനിപ്പൊ കുഴപ്പമൊന്നുമില്ല, അവിടെ ബൈജുവും അതേപോലെ തന്നെ ബാലമാവനും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാ നിങ്ങളോട് കാര്യങ്ങളൊന്നും പറയാതിരുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്താ സംഭവിച്ചത്? അത് പിന്നെ കാർത്തികയുടെ വിവരം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അച്ഛനെ സഹിക്കാൻ പറ്റിയില്ല, അച്ഛനവിടെ കുഴഞ്ഞു വീണു. അപ്പൊ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. ഇപ്പോൾ അച്ഛന് യാതൊരു കുഴപ്പമില്ല, യാതൊരു ബുദ്ധിമുട്ടുമില്ല. നീ അതിനെക്കുറിച്ച് ഓർത്തൊന്നും കല്യാണി സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ദേ അച്ഛന് സങ്കടമാവെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാ ഈ സത്യങ്ങളൊന്നും പറയാതിരുന്നത്. പക്ഷേ എനിക്ക് അച്ഛനെ കാണണം. അച്ഛൻ അച്ഛൻ വല്ലാത്തൊരവസ്ഥയിലായിരിക്കും, എനിക്കറിയാം. ഞാനും ഏതായാലും കാർത്തികേച്ചിയും കൂടി നേരെ അച്ഛനെ കാണാനായിട്ട് പോവുകയാണ് കിരണേട്ടാ. അതിന് കിരണേട്ടൻ തടസ്സം വെക്കാൻ നിൽക്കരുതില്ല, നിങ്ങൾ പോയി കണ്ടോ. പക്ഷെ പോകുമ്പോഴും നല്ല രീതിയിൽ തന്നെ വേണം സംസാരിക്കാനായിട്ട്. അച്ഛനോട് പറയണം കാർത്തികേച്ചിയുടെ കല്യാണം നടക്കുമെന്ന്. പാവം കല്യാണം നടക്കില്ലെന്നൊക്കെ ആലോചിച്ച് ആകെ സങ്കടപ്പെട്ടിരിക്കുക. പക്ഷേ ദിലീപ് ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ലെന്നും ഈ കല്യാണം നടക്കുമെന്നും ഇതൊക്കെ ദേ അച്ഛനോട് പറയണം. എന്നാൽ മാത്രമേ അച്ഛന് സമാധാനമാവുള്ളൂ. അതൊക്കെ ഞാൻ ഏറ്റു കിരണേട്ടാ, ഞാൻ ഏതായാലും അച്ഛനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞോളാം എന്നൊക്കെ കല്യാണി പറയാ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാർത്തികയും അതേപോലെ തന്നെ ലക്ഷ്മിയും ഇവിടെ സംസാരിക്കുകയാണ്. അപ്പൊ കാർത്തിക പറയണം അവനെ കൊണ്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണല്ലോ, ഏതായാലും അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥ വന്ന് നമ്മുടെ കുടുംബത്തിൽ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തന്നെയാണല്ലോ അമ്മ, നീ എന്ത് ചെയ്യും അമ്മ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ അച്ഛൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. ഏ അങ്ങോട്ട് പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയാണല്ലോ, നിന്നെക്കുറിച്ച് ഓർത്തിട്ടാണ് അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് കാർത്തികേ, ഏതായാലും നിങ്ങൾ പോയി കാണുമെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ആ പോയി കാണും, കല്യാണി ഏതായാലും വരട്ടെ, കല്യാണി വന്നിട്ട് അച്ഛനെ പോയി കാണുന്നുണ്ട്, അച്ഛനോട് ദേ കല്യാണം മുടങ്ങിയിട്ടില്ല, ഈ കല്യാണം നടക്കുമെന്ന് തന്നെ പറയണം. അതേ മോളെ, കല്യാണം നടക്കുമെന്ന് പറഞ്ഞാൽ മാത്രമേ അച്ഛന് സമാധാനം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ആ പാവത്തിന്റെ ഹൃദയം വീണ്ടും പൊട്ടിപ്പോകുന്നൊക്കെ പറയാ.
അപ്പോൾ നമ്മുടെ കാർത്തിക് ആണെങ്കിൽ പിന്നീട് ദിലീപേട്ടൻ വിളിച്ചായിരുന്നു എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇല്ല, വിളിച്ചില്ല, ഏതായാലും ദിലീപ് ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണല്ലോ എന്നൊക്കെ കാർത്തിക പറയാ. പക്ഷേ ഏതായാലും ആ ഗംഗാപ്രസാദ് ഒളിഞ്ഞും മറിഞ്ഞു നിൽക്കുക. ഇനി അവൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടാൻ പോകുന്നതെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഇനിയൊരു കുടുംബത്തിനൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ലെന്നാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം അമ്മയെന്നൊക്കെ കാർത്തികയും സംസാരിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണെയാണ്. അപ്പോൾ കിരണാണെങ്കിൽ കിരണിനൊരു കോള് വരികയാണ്. അത് ദിലീപിൻ്റെ കോളായിരുന്നു. അപ്പോൾ ദിലീപ് പറയാണ്, കിരൺ എനിക്ക് കിരണിനോട് ഒരു കാര്യം പറയാനുണ്ട്. ഏ കാര്യം പറയാനോ, എന്താ ദിലീപേ എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ കിരണേ, ഈ കല്യാണം നടക്കുന്നത് കൊണ്ടാണല്ലോ ഇത്രയും പ്രശ്നങ്ങളെല്ലാം സംഭവിക്കുന്നത്. ഏ അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കല്യാണം നടക്കൂല എന്ന് എല്ലാവരോടും പറഞ്ഞേര്. ഇത് കേട്ട കിരൺ ആകെ ഞെട്ടിപ്പോവാണ്. അതെ, ഞാൻ കല്യാണത്തിൽ നിന്ന് പിന്മാറി. ഇത് കേട്ട കിരണാണെങ്കിൽ ആകെ നടുങ്ങിയൊരവസ്ഥ. ഇത്രയും നാള് കല്യാണം നടക്കും നടക്കും എന്നൊക്കെ പറഞ്ഞു നടന്ന ദിലീപ് പെട്ടെന്ന് കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്തൊരു ഷോക്കായി പോയി നമ്മുടെ കിരണ്. കിരൺ ഒരു ഒരു നിമിഷം ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുക. അപ്പൊ ദിലീപ് എടുത്ത വാക്യം ചോദിക്കുകയാണ്, എന്ത് പറ്റി കിരണേ, എന്തൊന്നും മിണ്ടാത്തത്, പേടിച്ചു പോയോ എന്ന് ചോദിക്കുമ്പോ അതേ ദിലീപേ എന്ന് പറയാണ്. എങ്കിലേ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കല്യാണത്തിൽ നിന്ന് പിന്മാറിയെന്ന് എല്ലാവരെയും പറഞ്ഞ് ധരിപ്പിക്കണം, അല്ലാതെ ഞാൻ കല്യാണത്തിൽ നിന്ന് പിന്മാറിയതല്ലടോ. പക്ഷേ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറാത്തത് കൊണ്ടാണല്ലോ ഗംഗാപ്രസാദ് ഒളിഞ്ഞും മറിഞ്ഞെന്ന് ഓരോരുത്തരെ ഉപദ്രവിക്കുന്നത്. താനൊന്ന് ആലോചിച്ച് നോക്കിയേ കിരണേ, ദേ ഏതൊരാളുടെയും അച്ഛൻ മരിച്ചു കഴിയുമ്പോൾ ഇങ്ങനൊരു മാനസികാവസ്ഥയല്ല, ഏ ഈ കല്യാണമേ ഇനി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. പക്ഷേ എനിക്കങ്ങനെ കൈയൊഴിയാനായിട്ട് പറ്റില്ല കാർത്തികയെ. കാരണം കാർത്തിക എന്നോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞായിരുന്നു ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അപകടമാണെന്ന്. അപ്പോഴും ഞാനാണ് കാർത്തികയെ ചേർത്ത് പിടിച്ചത്. ആ നിമിഷത്തിൽ ഇനിയിപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചെന്ന് വിചാരിച്ച് എനിക്ക് കാർത്തികയെ ഉപേക്ഷിക്കാനായിട്ട് പറ്റുമോ? ഇല്ലല്ലോ, അവളെ ഞാൻ ഒരിക്കലും കൈവിടില്ല. കാർത്തികയെ പോലൊരു നല്ല ഒരു പെണ്ണിനെ കിട്ടിയത് എൻ്റെ ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. എൻ്റെ അച്ഛനും ഇതിനോട് ഒരു എതിർപ്പും കാണില്ല, ആത്മാവ് സന്തോഷിക്കുക മാത്രമുള്ളെന്നൊക്കെ പറയാ. ഏതായാലും കിരൺ ഇങ്ങോട്ട് വാ, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ടെന്നും പറയാണ്. അപ്പോൾ ശരി ഞാൻ അങ്ങോട്ട് വരാമെന്നും പറയാ. അങ്ങനെ കിരൺ നേരെ ദിലീപിനെ കാണാനായിട്ട് ചെല്ലുകയാണ്. ദിലീപ് കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഏതായാലും കല്യാണത്തിൽ നിന്ന് പിന്മാറിയെന്നുള്ളൊരു കാര്യം എല്ലാവരോടും പറയണം. നമ്മുടെ കുടുംബക്കാരൊഴികെ ബാക്കി എല്ലാവരുടെ മുന്നിൽ ഇത് എത്തിക്കണം. എവിടെ ഇരുന്നാലും ഗംഗാപ്രസാദും ഇത് മനസ്സിലാക്കുക തന്നെ ചെയ്യും. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവന് സന്തോഷം, അവൻ കുറച്ച് അടങ്ങുക തന്നെ ചെയ്യും. കാർത്തികയെ കാർത്തികയുടെ കല്യാണം നടക്കില്ലെന്ന് പറയുമ്പോഴായിരിക്കും അവൻ സന്തോഷിക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് മീഡിയക്കാരുടെ മുന്നിലും പത്രത്തിലൊക്കെ നമുക്ക് ഈ പരസ്യം കൊടുക്കണം.
ദിലീപ് കല്യാണത്തിൽ നിന്ന് പിന്മാറിയെന്ന വാർത്തയായിരിക്കണം ഇനി ലോകം മുഴുവൻ അറിയാനായിട്ട് പോകുന്നത് എന്നൊക്കെ കിരണിനോട് പറഞ്ഞപ്പോഴേക്കും കിരണം പറയണ ആ ഒരു ഐഡിയ നല്ലൊരു ഐഡിയയാണ് ദിലീപേ, അതെനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു. ഏതായാലും നീ കല്യാണത്തിൽ നിന്ന് പിന്മാറിയെന്ന് അറിഞ്ഞു കഴിയുമ്പോഴേക്കും ഗംഗാപ്രസാദ് ഒന്ന് ഒതുങ്ങും. പിന്നെ അവൻ അത്ര പെട്ടെന്ന് ആരെയും ആക്രമിക്കാനായിട്ട് വരില്ല. അങ്ങനെ അവനെ മറച്ചുകൊണ്ട് വേണം നമുക്ക് ഈ കല്യാണം നടത്താൻ. അങ്ങനെയല്ലേ ദിലീപേ ഉദ്ദേശിച്ചത്? അതെ, അങ്ങനെ തന്നെയാണ് കിരണേ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്യണം. എൻ്റെ അച്ഛൻ്റെ മരണം അതൊരിക്കലും എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അവൻ വരട്ടെ, അവൻ എവിടെ ഇരുന്നാലും വരും, ഏ ഇനിയും വരും. പക്ഷേ കല്യാണം നടക്കുകയും ചെയ്യണം. അങ്ങനെ ലാസ്റ്റ് കല്യാണം നടന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ ഈ സത്യങ്ങളെല്ലാം മനസ്സിലാക്കണം. അപ്പോഴായിരിക്കുള്ളൂ അവൻ്റെ അന്ത്യം സംഭവിക്കാനായിട്ട് പോകുന്നത് എന്ന് ദിലീപ് പറയാണ്. ഏതായാലും ദിലീപേ, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യാം. അവൻ അവൻ അങ്ങനെ വെറുതെ വിടാനായിട്ട് പറ്റില്ലല്ലോ. അവൻ്റെ മുന്നിൽ നമുക്ക് തോൽക്കേണ്ട യാതൊരു കാര്യമില്ല എന്നൊക്കെ ഇവിടെ പറയുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കിരണിനും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. എങ്കിൽ പിന്നെ ചെല്ല് കിരണേ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യ്, ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറിയെന്ന് അങ്ങോട്ട് പറഞ്ഞേര് എന്നൊക്കെ പറയാം. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ കല്യാണി. അപ്പോൾ കല്യാണിയാണെങ്കിൽ ഭയങ്കര ഗൗരവത്തോടു കൂടി തന്നെ രതീഷിനോട് പറയാം, രതീഷേ ആ ടി വി ഒന്ന്, രതീഷേട്ടാ ആ ടി വി ഒന്ന് വെച്ചേ എന്ന് പറഞ്ഞപ്പോഴേക്കും ശരി കല്യാണി, എന്താ പ്രശ്നം, വെക്ക് ടി വി അങ്ങോട്ട് വെക്ക്. അപ്പോൾ വേലുവും അതേപോലെ തന്നെ രതീഷും ഉണ്ട്. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടി ഇരുന്നിട്ട് ആ ടി വി അങ്ങോട്ട് വെക്കുക. ആ ടി വി അങ്ങോട്ട് വെച്ച് അതിലൊരു വാർത്ത വന്നിരിക്കുകയാണ്, ദിലീപ് കല്യാണത്തിൽ നിന്ന് പിന്മാറി എന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇത് കേട്ട രതീഷ് ആകെ ഞെട്ടിപ്പോവാണ്, ഇതെന്താണ് ദൈവമേ കേൾക്കുന്നത് എന്നങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ദിലീപിനോട് മീഡിയക്കാർ ചോദിക്കുകയാണ്, നിങ്ങൾ കല്യാണം നടക്കും നടക്കും എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറിയതെന്ന് മീഡിയക്കാരെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിന് വ്യക്തമായ കാരണമുണ്ടല്ലോ, എൻ്റെ അച്ഛൻ്റെ മരണം, ഇനി അവൻ കാരണം ഏ ഈ കുടുംബത്തിന് ഒരു പ്രശ്നവും സംഭവിക്കാനായിട്ട് പാടില്ല. ഹാ അവൻ എന്നെ കൊന്നിട്ട് പോയിരുന്നെങ്കിലും സാരമില്ലായിരുന്നു. ഏ ഇത് എൻ്റെ അച്ഛനെയാണ് അവൻ കൊന്നിരിക്കുന്നത്. ഇനി എൻ്റെ അമ്മയ്ക്ക് നേരെ ആക്രമണം നടക്കുമെന്നില്ലയെന്ന് ആർക്കറിയാം. ഈ പെണ്ണ് കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നെങ്കിൽ അതങ്ങോട്ട് ഒഴിഞ്ഞു പോട്ടെ. ഈ കല്യാണം നടക്കണമെന്ന് എൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ കാരണം ഇനി എൻ്റെ കുടുംബത്തിന് പ്രശ്നം ഉണ്ടാകാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറുന്നത്. അപ്പോൾ പക്ഷേ ഗംഗാപ്രസാദ് ഈ സത്യങ്ങൾ അറിയണ്ടേ, എന്നാൽ മാത്രമല്ലേ നിങ്ങൾ രക്ഷപ്പെടുള്ളൂ. ഞാനിപ്പോൾ മീഡിയയിൽ വന്ന് പറഞ്ഞിരിക്കുകയല്ലേ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറിയെന്ന്. അപ്പോൾ പിന്നെ എവിടെ ഇരുന്നാലും ഗംഗാപ്രസാദും ഈ സത്യങ്ങളെല്ലാം അറിയും. എനിക്കെൻ്റെ കുടുംബമാണ് വലുത്, അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് പിന്മാറുകയാണെന്നൊക്കെ പറയാ. അപ്പോൾ രതീഷിന് അരിശം വരികയാണ്. ഇത്രയും ദിവസം അവൻ കല്യാണം കല്യാണം നടക്കുമെന്ന് പറഞ്ഞിട്ട് അവൻ കല്യാണം വേണ്ട എന്നിപ്പൊ പറയുന്നു പറഞ്ഞുകൊണ്ട് ടി വി അങ്ങോട്ട് ഓഫ് ചെയ്യുകയാണ്. എന്താ കല്യാണി ഇത്? ഏ ദിലീപ് എന്തൊക്കെയാണ് ഈ പറഞ്ഞു കൂട്ടുന്നത്? എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവൻ കല്യാണം നടക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോ ഗംഗാപ്രസാദിനെ പേടിച്ചിട്ട് അവന്റെ കുടുംബമാണ് വലുതെന്നൊക്കെ പറഞ്ഞ് കല്യാണം നടക്കില്ലെന്ന് പറയുന്നു. ഇത് എവിടുത്തെ ന്യായമാണ് കല്യാണി എന്ന് രതീഷ് ഭയങ്കര ഒച്ചത്തിൽ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ വേലു അതെ അതെ ആ ദിലീപ് സാറ് പറഞ്ഞതാണല്ലോ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറില്ലെന്ന്, എന്തൊക്കെ സംഭവിച്ചാലും. എത്ര ധൈര്യം കൊടുത്താണ് കാർത്തിക മേഡത്തിനൊക്കെ, എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ കല്യാണി മേഡം എന്നൊക്കെ ഇങ്ങനെ പറയാ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കല്യാണി ആണെങ്കിൽ അങ്ങനെയല്ല രതീഷേ, ഈ വിഷയം നമ്മൾക്ക് മാത്രമേ അറിയുള്ളൂ. ഏ ഈ കല്യാണം നടക്കും, പക്ഷേ ഇത് ഗംഗാപ്രസാദിന്റെ ബുദ്ധി വേറെ തിരിച്ചു വിടാൻ വേണ്ടിയാണ് ദിലീപേട്ടൻ ഇങ്ങനൊരു കാര്യം ചെയ്തിരിക്കുന്നത്. അല്ലാതെ കാർത്തികേച്ചിയെ ഉപേക്ഷിക്കുന്ന ആളല്ല ദിലീപേട്ടൻ. ഈ കല്യാണം നടക്കും, പക്ഷേ ഗംഗാപ്രസാദിന്റെ മനസ്സിൽ ഇങ്ങനൊരു ചിന്ത വേണം, അവൻ കല്യാണത്തിൽ നിന്ന് പിന്മാറി, ഇനി അവനൊരു അപകടത്തിനായിട്ട് ഇറങ്ങാനായിട്ട് പാടില്ല. അതുകൊണ്ട് ദിലീപേട്ടൻ തന്നെയാണ് ഈ ഒരു ഐഡിയ കിരണേട്ടന് പറഞ്ഞു കൊടുത്തത്. ഇത് കേട്ടപ്പോ രതീഷിന് സമാധാനമാവാണ്. ആണോ കല്യാണി, സ പറഞ്ഞതെല്ലാം സത്യമാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാ, ഈ കല്യാണം നടക്കും, പക്ഷേ അവന്റെ റൂട്ട് തിരിച്ചു വിടാൻ വേണ്ടിയാണ് ദിലീപേട്ടൻ ചെയ്തത്. ഓ സമാധാനായി, ഇപ്പോഴാണ് ശ്വാസം നേരെ വീണത് കല്യാണി. ഇത്ര നേരം വരെ എനിക്ക് ദിലീപിനോട് അരിശു വരുന്നു, ഇപ്പൊ ഏതായാലും സമാധാനായി. പക്ഷേ മറ്റാരും ഈ കാര്യങ്ങൾ അറിയാൻ പാടില്ല, പുറത്ത് ഇത് ലീക്കാകാനും പാടില്ല, ഇനി നമ്മുടെ കൂട്ടത്തിൽ നിന്നും ആരും ഒറ്റ കൊടുക്കാനും പാടില്ല. ഏയ് അങ്ങനൊരു സംഭവം ഇനി ഉണ്ടാവില്ലല്ലോ, എല്ലാവരും നമ്മുടെ കൂടെ തന്നെ നിൽക്കുകയല്ലേ കല്യാണി. ഏതായാലും കല്യാണം നടക്കട്ടെ, നടന്നു കഴിയുമ്പോഴല്ലേ അവന് അമളി അമളി പറ്റിയെന്ന് മനസ്സിലാകത്തുള്ളു എന്നിങ്ങനെ പറയാണ്. അപ്പോൾ നമ്മുടെ കല്യാണി കല്യാണി നേരെ ചെന്ന് കാർത്തികയോടും കാർത്തികയുടെ അമ്മയോടൊക്കെ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും കാർത്തികയ്ക്കും ഭയങ്കര ഒരു ആശ്വാസം തോന്നി. ഏതായാലും ദിലീപേട്ടന് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത് നല്ല കാര്യമാണ്. അപ്പൊ അവന്റെ ശല്യമില്ലാതെ ഈ കല്യാണം നടക്കുകയും ചെയ്യും, ഏഹ് എല്ലാവർക്കും സമാധാനമാവുകയും ചെയ്യും. ഇത് കേട്ടപ്പോഴേക്കും അതെ. അപ്പോ നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ ഏതായാലും നല്ലൊരു ചെറുപ്പക്കാരനെയാണ് മോളെ മോളെ നിനക്ക് കിട്ടിയിരിക്കുന്നത്, നീ ഭാഗ്യശാലിയാണ്, ഇത്രയും നല്ല മനസ്സുള്ള ആള്, ഏ ഇത്രയും ദുരന്തങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും നിന്നെ കല്യാണം കഴിക്കണം, നിന്നെ കൈവിടില്ല എന്നുള്ളൊരു ചിന്ത ആ ചെറുപ്പക്കാരൻ്റെ മനസ്സിലുണ്ടല്ലോ, അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണെന്നൊക്കെ പറയാം. അപ്പൊ കാർത്തികയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അതേ അമ്മേ, അല്ലെങ്കിലും ഇത്രയും നല്ലൊരു ചെറുപ്പക്കാരനെ കിട്ടിയതും എൻ്റെ ഭാഗ്യം തന്നെയാണെന്നൊക്കെ കാർത്തിക പറയാണ്. ഏതായാലും കല്യാണിയുടെ അമ്മയും ഞാനുമൊക്കെ ഒരു കുടുംബജീവിതം ആസ്വദിച്ച് ജീവിച്ചിട്ടില്ല. എപ്പോഴും ദുരന്തങ്ങളും സങ്കടങ്ങളും മാത്രമായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ദൈവം അനുഗ്രഹിച്ചു. ആ ഞങ്ങള് ഇത്രയും ദുരന്തങ്ങൾ അനുഭവിച്ചെങ്കിലും ഞങ്ങളുടെ മക്കള് സന്തോഷത്തോടെ കുടുംബജീവിതം നയിക്കുന്നത് കാണാലോ, അത്രയും മാത്രം മതി. ഏതായാലും കാർത്തികയ്ക്കും നല്ലൊരു ജീവിതം കിട്ടുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എനിക്ക് ഏതായാലും സന്തോഷമായെന്നൊക്കെ കാർത്തികയുടെ അമ്മ പറയാ. അപ്പോൾ കല്യാണിയാണെങ്കിൽ അതെ അതെ അമ്മേ, അമ്മയും എൻ്റെ അമ്മയും ഒക്കെ ഒരുപാട് ദുരന്തങ്ങളെല്ലാം അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കും നല്ലൊരു ഭർത്താവിനെ കിട്ടി. ഇപ്പോൾ കാർത്തികേച്ചിക്കും നല്ലൊരു ഭർത്താവിനെ കിട്ടാനായിട്ട് പോവാണ്. അതിന് ദൈവത്തോട് തന്നെ നന്ദി പറയണം. ഇനി ഗംഗാപ്രസാദിൻ്റെ ഒരു കളിയും ഇവിടെ നടക്കാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ കാർത്തിക പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് നമ്മുടെ കല്യാണി. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഗംഗാപ്രസാദിനെയാണ്. അപ്പൊ ഗംഗാപ്രസാദ് അട്ടഹസിച്ച് ചിരിച്ച് നേരെ എണീറ്റിങ്ങോട്ട് വരികയാണ്. കേട്ടോടാ, വാർത്ത നീ കേട്ടില്ലേ, അവൻ കല്യാണത്തിൽ നിന്ന് പിന്മാറിയെന്ന്. അപ്പോ അവന് നല്ല ബുദ്ധി തോന്നി. ഏ ഇനിയും എൻ്റെ കൂടെ കളിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കുടുംബത്തിന് ദുരന്തമുണ്ടാകുമെന്ന് അവനിപ്പം മനസ്സിലായി. അതുകൊണ്ടാണ് അവൻ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറിയത്. ഇപ്പൊ മനസ്സിലായില്ല. അപ്പൊ കൂടെ ഇരുന്ന ഗുണ്ടകൾ മുഴുവൻ ഇരുന്ന് അങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ ചിരിക്കുകയാണ്. അതെ അതെ, അല്ലെങ്കിലും നിന്നെ പേടിച്ച് തന്നെയാണ്, എനിക്കത് മതി. അവളുടെ കല്യാണം മുടങ്ങിയല്ലോ, അതാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. ഇനി എൻ്റെ നീക്കങ്ങൾ വേറെ നീക്കങ്ങളായിരിക്കുമെന്ന് ഗംഗാപ്രസാദ് പറയാണ്. ഇനി എന്താണ് ഗംഗെ നീ ചെയ്യാനായിട്ട് പോകുന്നത്? അത് വഴിയിരുന്ന് കാണാം. ഇനി പെട്ടെന്നൊന്നും അവളുടെ കല്യാണം നടക്കാനായിട്ട് പോകുന്നില്ല. അല്ലെങ്കിലും ഇനി പേടിച്ചിട്ട് ആരെങ്കിലും അവളെ കല്യാണം കഴിക്കാനായിട്ട് വരുവോ? അതുമില്ല. അവളുടെ ജീവിതം ഇതോടെ തീർന്നു എന്ന് ഗംഗാപ്രസാദ് പറയാണ്. അപ്പൊ എല്ലാരും കിടന്ന് ഭയങ്കര ചിരിയാണ്. പക്ഷേ എടാ നമുക്ക് വിശക്കുന്നില്ലേ, ഭക്ഷണത്തിന് എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും എടാ ഭക്ഷണമൊക്കെ നമുക്ക് ഒപ്പിക്കാം, ഏതായാലും ഇന്ന് രാത്രിയും പോണം, ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, കാർത്തികയുടെ കല്യാണം മുടങ്ങിയില്ലേ, അതിൽ പരം സന്തോഷം ഇനി നമുക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോ ഇനി അതിൽ പരം സന്തോഷമൊന്നും കിട്ടാനില്ല. ഏതായാലും ദിലീപിന്റെ കാര്യം നോക്കി ഇനി ദിലീപ് പൊയ്ക്കോളും. ഏതായാലും നമുക്കിനി ഭക്ഷണത്തെ ഭക്ഷണത്തിന്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണമല്ലോ. ഏ ആ ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ പോണം. വിശന്നിട്ടെ ഒരു രക്ഷയില്ലാത്തൊരവസ്ഥ നിൽക്കുക. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് പ്ലാൻ ചെയ്യാം എന്ന് ഗംഗാപ്രസാദ് പറയുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.